ഒറ്റപ്പാലം അനങ്ങനടി പഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ ഹെൽപ്പർ തസ്തികയിലെ നിയമനം നടത്തുന്നതിനായുള്ള കമ്മിറ്റിയിലെ രണ്ട് സാമൂഹ്യ പ്രവർത്തകരെ മാറ്റിയെന്നാരോപിച്ച് പ്രതിഷേധം ശക്തം. മുന്നറിയിപ്പ് കൂടാതെയും നിലവിലെ സാമൂഹ്യ പ്രവർത്തകരുടെ പട്ടിക റദ്ദാക്കാതെയുമാണ് രണ്ടുപേരെ മാറ്റി മറ്റു രണ്ടുപേരെ ഉൾപ്പെടുത്തിയതെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
അല്ല, പൂജ പോകുമ്പോ തന്നെ ഇതേ നമ്പറിൽ, അതേ നമ്പറിൽ. ഇതൊക്കെ ഒരു ഓഫീസ് നടപടിക്രമം പറഞ്ഞ ഒരു ഫയൽ പിടിച്ചിട്ട് ചെയ്യുന്ന സാധനമാണ്. ആ ഫയലിന്റെ ഈ പറഞ്ഞ അതേ നമ്പറിലാണ് അതിന്റെ താഴത്തുള്ള ഓഫീസിലോട്ട് വരുന്നത്.
ഈ കാരണത്താൽ അംഗൻവാടിയിലേക്കുള്ള ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അഭിമുഖം മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ബിജെപി പാർട്ടികളുടെ പഞ്ചായത്ത് അംഗങ്ങളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കമ്മിറ്റിയിലെ നിലവിലുണ്ടായിരുന്നവരെ മാറ്റിയത് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ഉൾപ്പെടുത്താനാണെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് അംഗൻവാടി ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അഭിമുഖം മാറ്റിവെച്ചു. കമ്മിറ്റിയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുത്തത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫും ബിജെപിയും ശിശുവികസന ഓഫീസർക്ക് പരാതി നൽകി. Right vision news, Ottapalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number 048842518888, 9847607436.